ഹലോ, ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ഓൺലൈനിലൊക്കെ സെയിലുള്ള ഒരു മാല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് സെറ്റ് സാരിക്കോ സെറ്റ് മുണ്ടിനോ ധാവണി പട്ടുപാവാട വേണമെങ്കിൽ കുർത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല സിമ്പിളായിട്ട് മാലയൊക്കെ ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാനതിന് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. പിന്നെ പാലക്കയുടെ ലോക്കറ്റ് നമുക്ക് റെഡും പിന്നെ പോലെ തന്നെ ഗ്രീനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഗിയർ ലോക്ക് വേണം, പിന്നെ ജമ്പ് റിങ് വേണം, പിന്നെ ഗോൾഡന്റെ ബീഡ് വേണം കേട്ടോ. നമ്മളിപ്പോൾ ഗിയർ വയർ എടുത്തിട്ട് നമുക്കിങ്ങനെ വളയാതെ നമ്മൾ എടുക്കണം കേട്ടോ കറക്റ്റായിട്ട്, എന്നാലേ നമുക്ക് ഭംഗി വരുള്ളൂ. അതെടുത്തതിന് ശേഷം ഗിയർ ലോക്കും ജമ്പ് റിങ് ഇട്ടിട്ട് നമ്മളത് ലോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ കഴുത്തിന് എത്രയാണോ വേണ്ടുന്ന ആ ഒരു സൈസിന് നമ്മളത് സെൻറ്ററിൽ വെച്ചിട്ട് ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഗോൾഡൻ ബീഡ് ഇടുക, പിന്നെ നമ്മൾ പാലക്ക, പിന്നെ വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, പിന്നെ നമ്മൾ ഗിയർ ലോക്കാട്ടോ ഇടുന്നത്. അങ്ങനെയാണ് ഈ മാല ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ ഭയങ്കര മൂവിങ് ആയിട്ട് കുറേ പേർക്ക് ഞാൻ കാണുന്നുണ്ട്. പിന്നെ റേറ്റും ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാലക്കാട് ഇതൊക്കെ ഞാനിപ്പോൾ മേടിച്ചേക്കുന്നത് നമുക്ക് ജ്വല്ലറി ഐറ്റംസൊക്കെ കിട്ടുന്ന കടയിൽ നിന്നാണ്. അപ്പം ഞാൻ ജ്വല്ലറി ഐറ്റംസൊക്കെ മേടിക്കുന്ന ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്നത് കുന്നംകുളത്ത് നിന്നാണ് കേട്ടോ. കുന്നംകുളത്തൊരു ഷോപ്പിലാണ്. അവിടെ എല്ലാ ഐറ്റംസും അവൈലബിളാണ്. ഇപ്പോൾ കുറേ ഒന്നും നമുക്ക് കിട്ടില്ലെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എല്ലാം കിട്ടുന്നതായിരിക്കും. പിന്നെ ഒക്കെ ഓൺലൈനൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് ഇത് ചെയ്യാത്തതുകൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷേ അവ കിട്ടുമായിരിക്കും. ഇപ്പം ഇങ്ങനെയൊക്കെ ഓൺലൈൻ ഇപ്പം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓണത്തിന്റെ ടൈമിലൊക്കെ നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഇതുപോലെ തന്നെ നമ്മുടെ കഴുത്ത്, ഇപ്പോൾ ഇതെന്റെ ഒരു കഴുത്തിന്റെ അളവിനനുസരിച്ച് ഞാനത് കൊളത്ത് ഇതുപോലെ തന്നെ ഗിയർ ലോക്ക് എടുത്തിട്ട് ഞാനിപ്പോൾ നമ്മൾ ഈ ഫിഷ് ഹുക്ക് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കണം ആ ഒരു ലോക്ക് എടുത്തേക്കണം. അതല്ലാതെയുള്ള ലോക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതാണ് കേട്ടോ അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, സിമ്പിളായിട്ട് ഇടാം. ഇതിപ്പോൾ ഞാൻ ചുരിദാറിന്റെ കൂടെ ഇട്ടേക്കുന്ന സാരിയുടെ കൂടെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ.